ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായി ചാലിയാറിൽ ഇന്നും നാളെയും വിശദമായ തിരച്ചിൽ നടത്തും. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗങ്ങളിലാണ് ഇന്നിപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. അർജുൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ ദുരന്ത മേഖലകളിൽ നമ്മൾ ജനകീയ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ഇന്നും നാളെയുമായി ചാലിയാറിലും തിരച്ചിൽ വ്യാപകമാക്കുകയാണ്. എപ്പോഴായിരിക്കും തിരച്ചിൽ ആരംഭിക്കുക? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശിശിര, തുളസി, ഗുഡ് മോർണിംഗ്. എന്തായാലും ഇന്നും ജനകീയ തിരച്ചിൽ എന്ന രീതിയിൽ ഒഴിഞ്ഞ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുവരെയും തിരച്ചിൽ നടത്താതിരുന്ന അല്ലെങ്കിൽ ജനവാസ ഈ തിരച്ചിൽ സംഘങ്ങൾ എത്താതിരുന്ന സ്ഥലങ്ങളിലേക്ക് കൂടി തിരച്ചിൽ വ്യാപിപ്പിക്കുക, അവിടെ ഒരു വിശദമായ തോതിലുള്ള ഒരു തിരച്ചിൽ നടത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ തിരച്ചിൽ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ജനകീയ തിരച്ചിലിന്റെ ഭാഗമായി 6 സോണുകളായി തിരിച്ചിട്ടുള്ള ആ മേഖലകളിൽ നാട്ടുകാർക്ക്, പ്രദേശവാസികൾക്ക്, ഈ ദുരന്തത്തിൽ അതിജീവിച്ചിട്ടുള്ളവർക്ക്, അവരുടെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, അവർക്കെല്ലാം ഒരു സംശയമുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ഒരു വ്യാപകമായ ഹിറ്റാച്ചി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി പരപ്പൻപാറ മേഖലയിൽ നിന്ന് 2 മൃതദേഹങ്ങളും അതുപോലെ തന്നെ ഈ ചൂരൽമല ചെക്ക് ഡാമിന് സമീപത്ത് നിന്ന് ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗവും ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഈ പരപ്പൻപാറ മേഖലയിലേക്ക്, അതായത് ആ പ്രദേശത്തേക്ക് ഹിറ്റാച്ചി പോലുള്ള വലിയ സംവിധാനങ്ങൾ എത്തിപ്പെടുന്നതിന് വേണ്ടി വലിയ പ്രയാസമുള്ളതാണ്. അപ്പോൾ ഒരു മനുഷ്യ തിരച്ചിൽ ആ മേഖലയിൽ നടത്തുക, മനുഷ്യന്റെ വിഭവശേഷി ഉപയോഗിച്ചുകൊണ്ടുള്ള പരമാവധി തിരച്ചിൽ ആ മേഖലയിൽ നടത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ചാലിയാറിലും സമാനമായ രീതിയിൽ തന്നെ ഒരു വിശദമായ തോതിലുള്ള തിരച്ചിൽ നടത്തും. കാരണം ചാലിയാറിൽ നിന്നും നിരവധിയായിട്ടുള്ള മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളതാണ്. ഈ സൂചിപ്പാറയ്ക്കും ഈ പറയുന്ന ചാലിയാർ പുഴയുടെ പല മേഖലയിലുമെല്ലാം വനമേഖലയുണ്ട്. അപ്പോൾ അവിടത്തേക്ക് എത്തിച്ചേരുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു ജനകീയമായിട്ടുള്ള നിരവധിയായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരെയും വളണ്ടിയർമാരുടെയും NDRF-ഉം അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും എല്ലാം ഈ പ്രവർത്തകന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇന്ന് പ്രധാനമായും നടത്തുക. അതിൽ ഏറ്റവും പ്രധാനമായി ഇന്ന് ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ ദിവസം മന്ത്രിതല ഉപസമിതി വ്യക്തമാക്കിയിട്ടുള്ളത്, സർക്കാരിന്റെ ഫോഴ്സുകളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള, സന്നദ്ധ പ്രവർത്തകരെ ആശ്രയിക്കുന്നതിലുപരി സർക്കാരിന്റെ ഫോഴ്സുകളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തിരച്ചിൽ നടത്തും. സന്നദ്ധ പ്രവർത്തകർ ഇതിന്റെ ഭാഗമായി സന്നദ്ധമായി എത്തുന്ന മുഴുവൻ പേരും ഈ തിരച്ചിലിന്റെ ഭാഗമാണ്. പക്ഷേ പ്രധാനമായും ഈ ഫോഴ്സുകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പരപ്പൻപാറ മേഖലയിലേക്ക് ഈ സന്നദ്ധ വളണ്ടിയർമാരാണ് കൂടുതൽ പേർ കടന്നു പോയിട്ടുള്ളത്. പക്ഷേ ഈ സന്നദ്ധ വളണ്ടിയർമാർ എന്ന് പറയുമ്പോൾ അവർ എല്ലാ വിഭാഗം ആൾക്കാരും ഇത്തരത്തിൽ ട്രെയിനിങ് ലഭിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ഇത്തരത്തിൽ തിരച്ചിലിന് ഏത് രീതിയിൽ ഇടപെടണമെന്നോ അറിയാത്തവരാണ്. പക്ഷെ അവരെല്ലാം സാധ്യമാവുന്ന അവരെ കൊണ്ട് കഴിയുന്ന ഏത് രീതിയിലുള്ള പ്രവർത്തനവും ഏറ്റെടുക്കാൻ വേണ്ടി സന്നദ്ധമായി തന്നെയാണ് ആ മേഖലയിലേക്ക് കടന്നു പോയിട്ടുള്ളത്.
ഓക്കെ അർജുൻ, ഇപ്പോൾ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം മന്ത്രി നമ്മളോട് വ്യക്തമാക്കിയത് ആളുകളുടെ എണ്ണത്തിൽ, തിരച്ചിലിറങ്ങുന്ന ആളുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഒരു ലിമിറ്റ് ഉണ്ടാകുമെന്നാണ്.
ഇന്നിപ്പോൾ ഈ ഫയർഫോഴ്സിന്റെ
അത്തരത്തിൽ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഇന്നുണ്ടോ?
ശിശിര, അങ്ങനെ അത്തരത്തിലുള്ളൊരു നിയന്ത്രണം ഇന്നില്ല. ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് ഈ സന്നദ്ധ പ്രവർത്തകരായി, ഈ വളണ്ടിയേഴ്സായി ഇവിടത്തേക്ക് എത്തുന്ന ആരെയും തന്നെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി പങ്കെടുപ്പിക്കാതിരിക്കില്ല. പക്ഷേ പലപ്പോഴായി ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടിട്ടുള്ളത് ഈ മേഖലയിലേക്ക് അനാവശ്യമായി എത്തുന്ന നിരവധി പേർ ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് ഒരു ഡിസാസ്റ്റർ ടൂറിസം ആദ്യം മുതൽ തന്നെ അനുവദിക്കില്ല എന്നുള്ളത് കാര്യം റിയാസ് മിനിസ്റ്റർ ഉൾപ്പെടെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഈ സ്ഥലം കാണുന്നതിന് വേണ്ടി ഇവിടെ വന്ന് ചിത്രങ്ങൾ എടുത്ത് മടങ്ങിപ്പോകുന്നതിന് വേണ്ടി ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും സഹകരിക്കാതെ അനാവശ്യമായി ഈ മേഖലയിലാകെ തന്നെ വന്ന് കടന്നു പോകുന്നവർ നിരവധിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ മേഖലയിലേക്ക് എത്തുന്ന ആരെയും തന്നെ അനുവദിക്കില്ല. കൃത്യമായ രജിസ്ട്രേഷൻ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് അവരെ മാത്രമായിരിക്കും ഈ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ മേഖലയിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിജപ്പെടുത്തിയ സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണം നിജപ്പെടുത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രമീകരണം ഏർപ്പാടാക്കിയിട്ടില്ല. ഇന്നലെ 2300-ലധികം സന്നദ്ധ പ്രവർത്തകർ ഇതിന്റെ ഭാഗമായി പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ഇന്ന് ഒരുപക്ഷെ അത്രത്തോളം സംഖ്യ ആൾക്കാർ എത്തില്ല എങ്കിൽ കൂടിയും അതിനോടടുത്ത ഒരു 1500ഓളം തന്നെ ആൾക്കാർ ഈ സന്നദ്ധ പ്രവർത്തകന്മാർ സ്വയം സന്നദ്ധരായെത്തുന്ന വിവിധ ക്ലബ്ബുകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും യുവജന സംഘടനകളുടെയും ഒക്കെ ഭാഗമായിട്ടുള്ളവർ എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രധാനമായും ഇന്ന് തിരച്ചിൽ കേന്ദ്രീകരിക്കുന്നത് മുണ്ടക്കൈയിലോ പുഞ്ചിരിമട്ടത്തോ അല്ലെങ്കിൽ ചൂരൽമല സ്കൂൾ റോഡിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കില്ല. പകരം ചൂരൽമലക്ക് താഴെ അട്ടമല അരണമലക്കൊക്കെ താഴെ ഭാഗത്തായിട്ടുള്ള പരപ്പൻപാറ, അതുപോലെ തന്നെ സൂചിപ്പാറ, അതിനപ്പുറത്ത് ചാലിയാറും നിലമ്പൂർ മേഖലയിലെല്ലാം തന്നെയുള്ള ഒരു തിരച്ചിലായിരിക്കും ഇന്ന് പ്രധാനമായും കേന്ദ്രീകരിക്കുക. കാരണം ഈ മേഖലയിലേക്കൊന്നും തന്നെ ഈ മിഷനറി സംവിധാനങ്ങൾക്ക് പോകാൻ വേണ്ടി കഴിയാത്തൊരു പ്രദേശമാണ്, റോഡുകളൊന്നും ഇല്ലാത്തൊരു പ്രദേശമാണ്, വനപ്രദേശമാണ്. അപ്പോൾ പ്രധാനമായും ഇന്നത്തെ തിരച്ചിൽ കേന്ദ്രീകരിക്കുക ഈ മേഖലയിലേക്കായിരിക്കും. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് സൂചിപ്പാറ, അതുപോലെ തന്നെ പരപ്പൻപാറ തുടങ്ങിയിട്ടുള്ള വനമേഖല ഉൾപ്പെടുന്ന ആ ചാലിയാറിന്റെ ഒക്കെ ഭാഗമായി നിൽക്കുന്ന ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സാധ്യമാവുന്ന പരമാവധി ഒരു തിരച്ചിൽ ഇന്ന് നടത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ തിരച്ചിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മേഖലയിൽ നിരവധിയായിട്ടുള്ള മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ലഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ ഇനിയും അവിടെ അത്തരത്തിൽ മൃതദേഹങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇവിടെ Wayanad ടിൽ എത്തുന്ന സന്നദ്ധ പ്രവർത്തകരോടൊപ്പം തന്നെ ചാലിയാർ മേഖലയിലേക്ക് എത്തുന്ന സന്നദ്ധ പ്രവർത്തകരും ഇന്ന് ഒരു വിശദമായ തോതിലുള്ള തിരച്ചിലായിരിക്കും നടത്തുക. കാരണം അവിടത്തേക്കും ഇതിന് സമാനമായ രീതിയിൽ തന്നെ സന്നദ്ധ പ്രവർത്തകന്മാരും അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും ഒക്കെ ആൾക്കാർ ആ ചാലിയാർ മേഖലയിലേക്കും തിരച്ചിലിന്റെ ഭാഗമായി എത്തുന്നുണ്ട്. അപ്പോൾ അവരും ഈ തിരച്ചിലിന്റെ ഭാഗമായി കൂടുമ്പോൾ ഏകദേശം നമ്മൾ ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു സംഖ്യ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു 2000-നടുത്ത് പേര് തന്നെ ഇന്നും തിരച്ചിൽ എത്തുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ Wayanad ടിൽ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു സന്നദ്ധ പ്രവർത്തകരുടെ ഒരു ഒഴുക്കുണ്ടായിരുന്നു. ഇന്ന് പക്ഷെ അത്രത്തോളം എത്തില്ലെങ്കിൽ കൂടി അതിനോട് അടുത്തു നിൽക്കുന്ന രീതിയിലുള്ള ഒരു സന്നദ്ധ പ്രവർത്തകർ അത്രയും ആൾക്കാർ ഇന്ന് എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഈ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. 8 മണിയോടുകൂടി തിരച്ചിൽ ആരംഭിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ 8 മണിയോടുകൂടി എന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർ പലരും 9 മണിയോടുകൂടിയൊക്കെയാണ് എത്തിയിട്ടുള്ളത്. അതായത് അവരാണ് ഈ പ്രദേശത്തെ ഒരു സംശയങ്ങളൊക്കെ പങ്കുവെക്കുകയും ഈ മേഖലയിൽ ഒരുപക്ഷെ തിരച്ചിൽ നടത്തിയാൽ കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആ ക്യാമ്പുകളിൽ കഴിയുന്നവർ ഒരുപക്ഷെ 9 മണിയോടുകൂടിയൊക്കെ ആയിരിക്കും ഈ തിരച്ചിലിന്റെ ഭാഗമായി പങ്കെടുക്കുക. പക്ഷേ ഈ സന്നദ്ധ പ്രവർത്തകരെ കൃത്യം 8 മണിയോടുകൂടി തന്നെ ഈ തെരച്ചിലിന്റെ ഭാഗമായി ഈ പ്രത്യേകമായി അതിന് സംവിധാനമുണ്ട്. അതായത് ബെയിലി പാലത്തിനടുത്തേക്ക് എത്തുന്ന ഓരോ സന്നദ്ധ പ്രവർത്തകരോടൊപ്പവും ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിശ്ചയിച്ച് കൃത്യമായി ഓരോ മേഖലയിൽ പോവേണ്ടുന്ന, അതായത് ഇന്നലെ ജനകീയ തിരച്ചിലിന്റെ ഭാഗമായി നമ്മൾ കണ്ടിട്ടുള്ളത് ഈ സോണുകൾ കേന്ദ്രീകരിച്ചു ഓരോ സ്ഥലത്തും പ്രത്യേക സോണുകൾ ഉണ്ടെങ്കിൽ കൂടി ആ സോണുകളിൽ തന്നെ പല സബ് ഡിവിഷൻസ് ഉണ്ട്. ഓരോ ഇപ്പോ മുണ്ടക്കൈ എന്ന് പറയുന്നൊരു സോണിലാണെങ്കിൽ മുണ്ടക്കൈ സ്കൂളിന്റെ ഭാഗമുണ്ട്, പള്ളിയുടെ ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ അങ്ങനെ പല പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ മേഖലകളിലേക്കൊക്കെ ഓരോ അംഗങ്ങളെ ഇത്ര ഇത്ര അംഗങ്ങളാണ് ആ മേഖലയിൽ തിരച്ചിലിന് പോവേണ്ടത് എന്ന് കൃത്യമായി അത് നോട്ട് ചെയ്ത് വെച്ചു. അവരോടൊപ്പം ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ച് അവർ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ മേഖലയിൽ സന്നദ്ധ പ്രവർത്തകർ തിരച്ചിലിനായി പോകുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ NDRFന്റെയും ഫയർഫോഴ്സിന്റെയും സംഘം ഈ സന്നദ്ധ പ്രവർത്തകരോടൊപ്പം പങ്കുചേരുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. പക്ഷേ ഇന്ന് ഈ പുഞ്ചിരിമട്ടത്തോ മുണ്ടക്കൈയിലോ അവിടെ ആ സ്ഥലങ്ങളിലൊന്നുമല്ല, ബെയിലി പാലത്തിന് താഴെ അട്ടമലയ്ക്കും അരളമനയ്ക്കും താഴെ വരുന്ന ഈ പരപ്പൻപാറ, സൂചിപ്പാറ മേഖലയിലേക്ക്.
ഓക്കെ, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇന്നിപ്പോൾ ചാലിയാറിന്റെ തീരത്ത്, അതായത് മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള 5 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 8 മണിയോടുകൂടി തന്നെ ജനകീയ തിരച്ചിൽ ആരംഭിക്കും എന്നാണ് അർജുൻ കല്യാട് വിശദാംശങ്ങൾ നൽകിയത്.